രാമേട്ടാ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ, എന്താ പിന്നെ എനിക്ക്?
അല്ല, ഞാൻ കാര്യം പറഞ്ഞിട്ടാണ് പോവാന്ന് വെച്ചിട്ടാണ്.
ആ, ആയിക്കോട്ടെ, എനിക്ക് കാര്യം പറയും.
അല്ല, കാര്യം രാമേട്ടൻ കേട്ട് കഴിഞ്ഞാൽ നീ ചൂടാവുമെന്ന് അറിയില്ല.
ചൂടാവേ? എന്തിനാത്? ഞാൻ ചൂടാവുന്നില്ല, പറഞ്ഞോ.
അല്ല അല്ല, ഇപ്പൊ ആര് കേട്ടാലും ചൂടാവണൊരു കാര്യം.
ഞാൻ ചൂടാവില്ല, നീ പറഞ്ഞോ, എന്താ കാര്യം?
രാമേട്ട, അത് അല്ലെങ്കിൽ വേണ്ട രാമേട്ട, അത് ആര് കേട്ടാലും ചൂടാവും. രാമേട്ട ചൂടാവും. അതാ
ചൂടാവില്ല, ഞാൻ ചൂടാവില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ ചൂടാവില്ല, നീ പറഞ്ഞോ.
രാമേട്ട, അത് വേണ്ട രാമേട്ട, ആര് ചൂടാവും?
ഹേയ്, ചൂടാവില്ല എന്ന് താ ഇരിക്കണോ?
അതാ
ആ, ആദ്യം ഇരിക്കുക, എന്നിട്ട് കാര്യം പറയ്.
നിർത്തിട്ട് പറയാം രാമേട്ട. അത് വേണ്ട രാമേട്ട, പറഞ്ഞ ശരിയാവില്ല.
ശരി, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചൂടാവില്ല, നീ പറഞ്ഞോ. എന്തത്ര വലിയ കാര്യം, നീ പറയേ.
അല്ല രാമേട്ടൻ ചൂടാവില്ല എന്ന് എനിക്കറിയാം. എന്നുവെച്ചാല് ഞാൻ കേട്ടിട്ടുണ്ട് രാമേട്ടൻ ആര് എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടില്ല, ചൂടാവില്ല എന്നൊക്കെ പറഞ്ഞു.
അതാണ് അതാണ് കാര്യം, അതാണ്.
ആ,
ഞാൻ ചൂടാവില്ല. നമ്മൾ എന്ത് കാര്യം കേട്ടാലും നമ്മൾ ചൂടാവില്ല.
പക്ഷെ രാമേട്ട, ഇത് അങ്ങനത്തെ ഒരു കാര്യമില്ല
എന്തിനു ചൂടാവണ്? നീ കാര്യം പറഞ്ഞോ, നമ്മൾ ചൂടാവില്ല.
രാമേട്ട.
ആ
വേണ്ട രാമേട്ട, ശരിയാവില്ല.
ശരി,
ഇത് ആര് കേട്ടാലും ചൂടാവും, അതാണ്.
പക്ഷെ ഞാൻ ചൂടാവില്ല, നീ പറഞ്ഞോ. നമ്മൾ ചൂടാവില്ല.
രാമേട്ട ചൂടാവും രാമേട്ട, ശരിയാവില്ല, വേണ്ട
ഞാൻ ചൂടാവില്ല എന്ന് താൻ പറയേ, എന്താ കാര്യം?
വേണ്ട രാമേട്ട, അത് പിന്നെ പറയാം. അത് രാമേട്ട ഞാൻ പോവാണ്.
തന്നോട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചൂടാവില്ല എന്ന് പറഞ്ഞില്ലേ?
വേണ്ട രാമേട്ട, വേണ്ട. അത്
ഞാൻ തന്നോട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചൂടാവില്ല? എത്ര നേരം ഞാൻ പറഞ്ഞു ചൂടാവില്ലെന്ന്? ഇതന്നെ പറഞ്ഞിട്ട് കാലത്തോട്ട് മനുഷ്യനെ മറക്കിപ്പിക്കാൻ വേണ്ടിട്ട്.
ഇയാൾക്ക് എന്താ, ഇയാളുടെ ചൂടാവില്ലെന്ന് പറഞ്ഞിരുന്നു.
ഹേയ്.
ആ.